വണ്ടിക്ക് സ്പീഡ് വണ്ടിക്ക് സ്പീഡ് ലിമിറ്റ് ഉണ്ടല്ലോ.
ആണെങ്കിൽ ഇതെന്താ
വണ്ടി ഒരു സ്പീഡ് ലിമിറ്റ് ഉണ്ടല്ലോ. കൊടുത്തോ.
പോണോ?
ആ, ഇട്ടോ ഇട്ടോ ഇട്ടോ. ഓക്കെ, ഇനി സ്പീഡ് ആക്സിലേറ്റർ കൊടുത്തു. ആ, ഓക്കെ. ആ, ആക്സിലേറ്റർ കൊടുത്തു. ഫോർത്ത് വീലിലാണ് സ്പീഡ് വേഗത കൂട്ടാൻ പറ്റുള്ളൂ.
ആ
എത്ര കിലോമീറ്റർ? അറുപതിലും വരെ പോകാം. അറുപത്, എഴുപത്, എൺപത് അങ്ങനെ കയറാൻ പറ്റും.
ആ.
വളവാണ്, ബ്രേക്കിന്റെ മുന്നോട്ട് കാല് വരിക. ഓക്കെ, ആക്സിലേറ്ററിന് കൂട്ടുക.
ഇതിങ്ങനെ വരുമ്പോ എനിക്ക് പേടിയാവേ. എനിക്ക് സ്പേസ് ഇതിപ്പോ ഞാൻ ഇതിന്റെ മേലെ കൂടെ ഡിവൈഡറിന്റെ മേലെ കൂടെ അല്ലേ I mean ആ
അത് അത് കാര്യമുണ്ട്. ആ ആ വണ്ടി ഇപ്പോഴും പാർക്ക് ചെയ്തേക്കുന്ന ഒരു വണ്ടിയുണ്ട്.
ആ
ആ കാറിനെ ഓവർടേക്ക് ചെയ്തിട്ടാണ് കയറി വരുന്നത്. അപ്പൊ നമ്മൾ
ആ ബസ് വരുമ്പോ എനിക്ക് പേടിയാ.
ഉം, ഓക്കെ, ആ. അങ്ങനെ ഒരു തടസ്സം നമ്മൾ നേരത്തെ കാണുന്നുണ്ട്. അപ്പൊ നമ്മളൊന്ന് സ്ലോ ആക്കി ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുക്കണമായിരുന്നു.
ആ, അവിടെ ഗിയറിനെ ഡൗൺ ആക്കണം.
ആ, അതെ അതെ, ഒന്ന് സ്പീഡ് കുറയ്ക്കണമായിരുന്നു. അവർക്ക് സൈഡ് ചേർന്ന് പോകാൻ പറ്റില്ല. ഓപ്പോസിറ്റിൽ വരുന്ന വണ്ടികൾക്ക് ആ ഒരു തടസ്സം ഉള്ളതുകൊണ്ട് ഇങ്ങോട്ട് കുറച്ച് വരും, അവരുടെ റൈറ്റ് സൈഡിലോട്ട് വരും, നമ്മുടെ റൈറ്റ് സൈഡിലോട്ടും വരും.
ഉം. ആ ആ ഓക്കെ.
അന്നേരം നമ്മൾ സ്പീഡ് കുറച്ച്.
ഇപ്പൊ ഈ വലിയ കട്ടേഴ്സ് വരില്ലേ, അതെപ്പോഴാ ഫസ്റ്റിലിട്ട് എടുക്കണം അപ്പൊ?
ആ, പൊയ്ക്കോ പൊയ്ക്കോ. അങ്ങനെ സ്പീഡ് കുറച്ചപ്പോ ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുക്കണമായിരുന്നു.
ഓക്കെ, ഓ അതെല്ലാം കൂടെ ചെയ്യണം.
ആ, ഫോർത്ത് ഗിയറിൽ പോകുന്ന നാൽപ്പതിൽ പോകുന്ന വണ്ടിയായിരുന്നു അത്.
ഓക്കെ ഓക്കെ.
അത് നാൽപ്പതിൽ വന്ന വണ്ടി
അപ്പൊ ആദ്യം ഞാൻ ബ്രേക്ക് ചവിട്ടിയിട്ട് ക്ലച്ച് ചവിട്ടി ഗിയർ മാറ്റിയിട്ട് എന്ത്- അപ്പൊ സ്ലോ അല്ലേ ഫസ്റ്റ് ചെയ്യണ്ടേ? ഇതെല്ലാം കൂടെ പറ്റുമോ?
സ്ലോ ചെയ്തിട്ട് പിന്നെ സ്ലോ ചെയ്ത് ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുക്കണമായിരുന്നു.
ആ
ഇവിടെ മുന്നിൽ നിന്ന് ഒരു വണ്ടി വരുന്നുണ്ട്. അവരുടെ അവരുടെ ലെഫ്റ്റ് സൈഡ് മൊത്തം തടസ്സമാണ് അവർക്ക്.
ആ
അവിടെ
അപ്പൊ ഞാൻ അവിടെ കുറച്ചുകൂടെ സ്ലോ ആക്കണം, ഗിയർ ഡൗൺ ചെയ്ത് സ്ലോ ആക്കണമായിരുന്നു അല്ലേ?
ആ, ഡൗൺ ചെയ്യുന്നില്ല.
ഓക്കെ, ഞാൻ ഇപ്പൊ അത് കട്ടറാണെങ്കിൽ ഇതെന്താ?
വണ്ടി ഒരു സ്പീഡ് ലിമിറ്റ് ഉണ്ടല്ലോ. വണ്ടിക്ക് സ്പീഡ് വണ്ടിക്ക് സ്പീഡ് ലിമിറ്റ് ഉണ്ടല്ലോ. ഇപ്പൊ ഫോർത്ത് ഗിയർ പോകുന്ന സ്റ്റാർട്ട് ചെയ്തെടുത്തോ.
ഓക്കെ.
ബ്രേക്ക് വിട്ടു, വണ്ടി വെക്ക് പോകും. അത് അത് പിന്നെ തേർഡ് ഗിയറിൽ ഇറങ്ങണം.
ഓ, I got panic.